നമസ്കാരം. വരാനിരിക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ MVAയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കുമെന്ന ഉറപ്പ് ലഭിക്കാത്തതിനാൽ ദില്ലിയിൽ നിന്നും വെറും കൈയോടെ മടങ്ങിയിരിക്കുകയാണ് ഉദ്ധവ് താക്കറെ. ദേശീയ തലസ്ഥാനത്ത് 3 ദിവസത്തെ സന്ദർശനത്തിനിടെ താക്കറെ വ്യാഴാഴ്ച congress നേതാവ് സോണിയാഗാന്ധിയെയും ഒരു ദിവസം മുമ്പ് രാഹുൽ ഗാന്ധിയെയും മല്ലികാർജുൻ ഖാർഗെയും കണ്ടു. ഭാര്യ രശ്മി, മകൻ ആദിത്യ എന്നിവർക്കൊപ്പം എത്തിയ താക്കറെ വ്യാഴാഴ്ച വൈകിട്ടോടെ മുംബൈയിലേക്ക് മടങ്ങി. ദില്ലിയിൽ 3 ദിവസം തങ്ങിയത് മുഖ്യമന്ത്രി സ്ഥാനം തിരിച്ചു പിടിക്കുമെന്ന പ്രതീക്ഷയിലാണെന്നും താക്കറെയ്ക്ക് വെറും കൈയോടെ മടങ്ങേണ്ടി വന്നതായും BJP സംസ്ഥാന വക്താവ് കേശവ് ഉപാധ്യായ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നത് മറന്നേക്കൂ. ശിവസേന തലവന് തനിക്ക് വേണ്ടി പോലും ഒന്നും നേടാനായില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ മുഖ്യമന്ത്രിയെ തീരുമാനിക്കൂ എന്ന് മുതിർന്ന congress നേതാവ് പൃഥ്വിരാജ് ചവാൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെ താക്കറെ നിരാശനാണെന്നും ഉപാധ്യായ പറഞ്ഞു. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അന്നത്തെ BJP അധ്യക്ഷൻ അമിത്ഷാ അദ്ദേഹത്തോടുള്ള ബഹുമാനത്താൽ ബാന്ദ്രയിലെ താക്കറെയുടെ വസതിയായ മാതോശ്രീ നേരിട്ട് സന്ദർശിച്ചിട്ടാണ് 125 സീറ്റുകൾ നൽകാൻ സമ്മതിച്ചതെന്നും എന്നാൽ ഇപ്പോൾ 100 സീറ്റുകൾ നേടണമെങ്കിൽ കോൺഗ്രസിന് മുന്നിൽ തല കുനിക്കണം എന്നതാണ് ശിവസേനയുടെ അവസ്ഥയെന്നും ഉപാധ്യായ തുറന്നടിക്കുകയുണ്ടായി. സീറ്റ് വിഭജന ചർച്ചകളിൽ ഞങ്ങൾ തന്നെയായിരിക്കും വലിയേട്ടൻ എന്ന് congress വ്യക്തമായ സൂചന നൽകി. അതുകൊണ്ട് തന്നെ ഉദ്ധവ് താക്കറെയുടെ ആത്മാഭിമാനം തകർന്നടിഞ്ഞിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ സഖ്യത്തിൽ വലിയേട്ടന്മാർ ആരും ഇല്ല എന്നായിരുന്നു ഉദ്ധവ് താക്കറെയുടെ അവകാശവാദം. അതാണിപ്പോൾ പൊളിഞ്ഞടിഞ്ഞിരിക്കുന്നത്. അതേസമയം ശിവസേന UBT നേതാക്കന്മാരുടെ delhi യാത്ര പരിഹസിച്ച് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ മകനും ശിവസേന MP-യുമായ ശ്രീകാന്ത് ഷിൻഡെയും രംഗത്തെത്തി. നേരത്തെ ദില്ലിയിൽ നിന്നുള്ള നേതാക്കൾ രാഷ്ട്രീയ ചർച്ചകൾക്കായി മാതോശ്രീയിലേക്കാണ് വന്നിരുന്നതെന്നും എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം ഉറപ്പിക്കാൻ കോൺഗ്രസിനോട് അഭ്യർത്ഥിക്കാൻ ശിവസേന UBT വിഭാഗം നേതാക്കൾ 3 ദിവസം ദേശീയ തലസ്ഥാനത്തേക്ക് തങ്ങേണ്ട അവസ്ഥയാണ് ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടാതെ തെരഞ്ഞെടുപ്പ് നേരിടാമെന്നാണ് കോൺഗ്രസിന്റെയും പവാർ പക്ഷത്തിന്റെയും നിലപാട്. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രി പദത്തെ ചൊല്ലി BJPയും ശിവസേനയും തമ്മിലുണ്ടായ തർക്കത്തിനൊടുവിലാണ് NDA വിട്ട് കോൺഗ്രസും NCPയുമായി സഖ്യമുണ്ടാക്കി ഉദ്ധവ് മുഖ്യമന്ത്രിയായത്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിന് മുമ്പിൽ ഓച്ചാരിച്ച് നിൽക്കേണ്ട അവസ്ഥയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.